ചൈന പാശ്ചാത്യ രാജ്യങ്ങൾക്ക് യഥാർത്ഥ ഭീഷണിയാണോ? എനിക്ക് തോന്നുന്നതല്ല. കാരണം ചൈനയ്ക്ക് വിപുലീകരണ നയങ്ങളുടെ ചരിത്രമില്ല. ടിബറ്റ് മാറ്റിവെച്ചാൽ അവർ മറ്റൊരു രാജ്യത്തെയും ആക്രമിച്ചിട്ടില്ല. ഒരു 1960-കളിൽ ഇന്ത്യയുമായും ഒരു 1970-കളിൽ വിയറ്റ്നാമുമായും ചെറിയ അതിർത്തി സംഘർഷങ്ങൾ മാത്രമാണുണ്ടായത്. രാജ്യങ്ങൾ കയറി ആക്രമിക്കുന്ന പതിവ് ചൈനയ്ക്കില്ല. ചൈനയ്ക്ക് വിദേശത്ത് ഒരേയൊരു സൈനിക താവളമേ ഉള്ളൂ, ജിബൂട്ടിയിൽ. അത് അമേരിക്കയുമായി പോലും അവർ പങ്കിടുന്നു. അമേരിക്കയാണ് ചൈനയെ വലിയ ഭീഷണിയായി കാണുന്നത്. ഓസ്ട്രേലിയയും ഫിലിപ്പീൻസും അങ്ങനെ കരുതുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് പാശ്ചാത്യ ലോകം തങ്ങളെ ഇത്രയും അവിശ്വസിക്കുന്നതെന്ന് ചൈനക്കാർക്ക് തന്നെ ആശ്ചര്യമാണ്. തായ്വാനോട് ഭീഷണിയുണ്ടോ? ഉണ്ട്. എന്നാൽ ആക്രമണത്തിനായി ചൈന തയ്യാറെടുക്കുന്നു എന്നതിന് വ്യക്തമായ തെളിവുകളില്ല.